ഇരുപത്തിമൂന്നിന് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പം എന്തിനതിന് മുമ്പായിട്ട് നമ്മൾ വലിയ ആകാംക്ഷ ആരും പ്രകടിപ്പിക്കേണ്ട. ഞങ്ങൾക്ക് തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്. സർക്കാരിനെതിരായിട്ടുള്ള ഇപ്പം അധ്യാപകരുടെ ഇവിടെ ഉയർത്തിയ വിഷയങ്ങൾ ഉൾപ്പെടെ ഉച്ചക്കഞ്ഞി കൊടുത്ത അധ്യാപകർക്ക് കാശ് കൊടുത്തിട്ടില്ല ഇതുവരെ. ഇപ്പോൾ ഇനി നേരത്തെ പെൻഷൻകാരാണ് പിച്ചച്ചട്ടി എടുക്കേണ്ടി വന്നെങ്കിൽ ഇപ്പം അധ്യാപകർ ആ അവസ്ഥയിലേക്ക് തള്ളിവിടുകയാണ് അവരെ. അതുപോലെ തന്നെ ധനകാര്യമന്ത്രി പറഞ്ഞു പെൻഷൻ കൊടുക്കുന്നു, election മുമ്പ് പറഞ്ഞതാണ്, ഇതുവരെ ഉത്തരവിറങ്ങിയിട്ടില്ലല്ലോ, പക്ഷേ പെൻഷൻ കൊടുത്തിട്ടില്ലല്ലോ. election മുമ്പ് ഒരു പ്രസ്താവന നടത്തിയ ധനകാര്യമന്ത്രി എന്തിനാണ് തിരക്ക് പിടിച്ച പ്രസ്താവന? കൊടുക്കല്ലേ വേണ്ടത്, കൊടുക്കാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ഇതിന് ഈ സർക്കാരിൻ്റെ ജനവിരുദ്ധ നിലപാടുകൾ വിദ്യാഭ്യാസ മേഖലയുൾപ്പെടെ ഇന്നത്തെ നിലയിൽ ആന കയറിയ കരിമ്പും തോട്ടമാക്കി മാറ്റിയ കേരള സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ളൊരു വിധിയെഴുത്തിന് നിലമ്പൂരുകാർ തയ്യാറായി. വോട്ട് പെട്ടിയിലാണ്. ഇരുപത്തിമൂന്നാം തീയതിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. U D F തന്നെ വിജയിക്കും, വൻ ഭൂരിപക്ഷത്തിന് ജയിക്കും, ആ കാര്യത്തിൽ സംശയം വേണ്ട. ഞങ്ങൾ പറഞ്ഞ പാലക്കാട് ഞങ്ങളുടെ മുമ്പിലുണ്ട്, നിങ്ങളുടെ മുമ്പിലുണ്ട്. പുതുപ്പള്ളിയിലും ഇതേ അവകാശവാദങ്ങൾ ഉന്നയിച്ചവരാണ് മറുപക്ഷം. നമ്മൾ തൃക്കാക്കരയിലും കണ്ടു. അതുകൊണ്ട് തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട് ആവർത്തിക്കും. ഇവിടെ ആര്യാടൻ ഷൗക്കത്ത് പതിനായിരങ്ങളുടെ ഭൂരിപക്ഷത്തിന് ജയിച്ചു വരും.
പ്രസിഡന്റ്, ഞാൻ ജയിച്ചില്ലെങ്കിൽ U D F സ്ഥാനാർത്ഥി ജയിച്ചോട്ടെ എന്ന് P V Anvar പറയുമ്പോ പി വി അൻവറിന് ഇപ്പോഴും U D എഫിലേക്ക് വരാനുള്ള ഒരു താല്പര്യമല്ലേ അത്?
ഞാനിപ്പോൾ അത് കമൻറ്റ് ചെയ്യുന്നില്ല, election കഴിയട്ടെ.
അല്ല, നേരത്തെ വാതിലടച്ചു വാതിലടച്ചു,
അപ്പോൾ ആ താല്പര്യം കുറേ കൂടി ശക്തിപ്പെടും. election election കഴിയുമ്പോൾ ആ താല്പര്യം കുറേ കൂടി ശക്തിപ്പെടും.
അതായത് അൻവർ
റിസൾട്ട് വരുമ്പോൾ റിസൾട്ട് വരുമ്പോൾ റിസൾട്ട്
ഇനി വന്നാൽ സ്വീകരിക്കോ?
അത് നമുക്ക് ആലോചിക്കാം.
സി പി എമ്മിന്റെ ഒരു വിലയിരുത്തൽ അവർ വൻ ഭൂരിപക്ഷം ജയിക്കുന്നതാണ്.
അതാണ് നമ്മൾ പാലക്കാട്ട് കണ്ടില്ലോ, അത് തന്നെ ആവർത്തിക്കും.
അല്ല, ഈ അൻവർ വരാൻ താല്പര്യപ്പെട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ നിലപാട് എന്തായിരിക്കും?
അത് ഞാൻ മാത്രമായിട്ടല്ല, നമുക്ക് ആലോചിക്കാം ആലോചിക്കാം.
ആലോചിക്കാന്നുള്ളതാണ്.
ഈ മന്ത്രിമാരുടെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെയും ഒക്കെ പേഴ്സണൽ സ്റ്റാഫിലേക്ക് ഇഷ്ടക്കാരെ ഇഷ്ടം പോലെ തിരുകി കയറ്റുന്നുണ്ട്.
ആ
അതുപോലെ തന്നെ ആ, പത്തിരി വെച്ച് അവരെ രാജിവെപ്പിച്ച് വീണ്ടും അടുത്ത സെറ്റ് ആളുകളെ, അപ്പൊ എല്ലാവർക്കും പെൻഷൻ ഉറപ്പാക്കുക എന്നുള്ള രീതിയൊക്കെ ഉണ്ട്.
ആ
അപ്പൊ കോൺഗ്രസിന് എന്താണ് നിലപാട്?
അതിന് ജനവിരുദ്ധ നില നയമാണ് ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. ഗോവിന്ദ മാസ്റ്ററുടെ മറുപടി തൃപ്തികരമല്ല. അത് ഗവൺമെൻറ് അക്കാര്യത്തിൽ ഉത്തരവാദി തന്നെയാണ്. അത് സർക്കാരിൻ്റെ പണം, ജനങ്ങളുടെ നികുതി പണം പാർട്ടി പ്രവർത്തകർക്ക് അനർഹമായിട്ട് വീതിച്ച് നൽകുന്നതിനുള്ള, പെൻഷനും ശമ്പളവുമായിട്ട് വീതിച്ച് നൽകുന്നതിനുള്ള ഒരു തെറ്റായ നിലപാടാണ്. അത് ഗവൺമെൻറ് തിരുത്തണം. അതിന് ശക്തമായിട്ടുള്ള പ്രതിഷേധം പ്രതിപക്ഷത്തിനുണ്ട്, congress പാർട്ടിക്കുണ്ട്.
ഇരുപത്തിയേഴിന് ആദ്യ രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേരുകയാണല്ലോ അങ്ങയുടെ നേതൃത്വത്തിൽ.
ആ ആ
പുനഃസംഘടന പ്രധാന ചർച്ചയാവും.
എല്ലാം ചർച്ച ചെയ്യും. രാഷ്ട്രീയ കാര്യങ്ങൾ, കോൺഗ്രസിൻ്റെ ശാക്തീകരണം, ഇതെല്ലാം ചർച്ച ചെയ്യും.